എൻ കണ്ണിൻ്റെ കടവിലടുത്താൽ കാണുന്ന കൊട്ടാരത്തിൽ പ്രാണൻ്റെ നാടു ഭരിക്കണ സുൽത്താനുണ്ട്. പാടിയാടി നാടുവാഴണ സുൽത്താനുണ്ട്, ഒരു സുൽത്താനുണ്ട്. എൻ കരളിൻ്റെ കതകു തുറന്നാൽ കാണുന്ന പൂങ്കാവിങ്കൽ മാണിക്യ മണിയറ തന്നിൽ റാണിയുണ്ട്. നാണമോടെ വീണമീട്ടണ റാണിയുണ്ട്, മധുവാണിയുണ്ട്. മലർത്തിങ്കൾ വിരിയുന്ന മധുമയ രാവിൽ മാമ്പൂ പൊഴിയുന്ന മകരനിലാവിൽ, മലർത്തിങ്കൾ വിരിയുന്ന മധുമയ രാവിൽ മാമ്പൂ പൊഴിയുന്ന മകരനിലാവിൽ ഞാൻ എൻ്റെ സുൽത്താനൊരു മാല നൽകിയിടും, പൂമാല നൽകിയിടും. കണ്ണിൻ്റെ കടവിലടുത്താൽ കാണുന്ന കൊട്ടാരത്തിൽ പ്രാണൻ്റെ നാടു ഭരിക്കണ സുൽത്താനുണ്ട്. പാടിയാടി നാടുവാഴണ സുൽത്താനുണ്ട്, ഒരു സുൽത്താനുണ്ട്. മടുമണം ചൊരിയുന്ന മധുരക്കിനാവിൽ മായ കുതിരകൾ വലിക്കുന്ന തേരിൽ, മടുമണം ചൊരിയുന്ന മധുരക്കിനാവിൽ മായ കുതിരകൾ വലിക്കുന്ന തേരിൽ അന്നേരം റാണിയെ ഞാൻ കൊണ്ടുപോയിടും, ദൂരെ കൊണ്ടുപോയിടും. കണ്ണിൻ്റെ കടവിലടുത്താൽ കാണുന്ന കൊട്ടാരത്തിലും പ്രാണൻ്റെ നാടു ഭരിക്കണ സുൽത്താനുണ്ട്. പാടിയാടി നാടുവാഴണ സുൽത്താനുണ്ട്, ഒരു സുൽത്താനുണ്ട്. സുൽത്താനും റാണിയുമായി സൗന്ദര്യ സാമ്രാജ്യത്തിലെ പൊൻതാര പൂക്കൾ തേടി പറന്നു പോകും, എന്നും പറന്നു പോകും, എന്നും പറന്നു പോകും.